Jolls Talk-ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കിടന്ന് കറങ്ങുന്ന ഉഗ്രനൊരു പ്രാർത്ഥനയുണ്ട്. അതാണ് കള്ളന്റെ പ്രാർത്ഥന. വിലങ്ങിട്ട കൈ ഉയർത്തി കടുകു പൊട്ടും പോലെ മറുഭാഷ പറഞ്ഞ് പോലീസുകാരന്റെ നടുവിൽ പ്രാർത്ഥിക്കുന്ന കള്ള Pastor ഷിബു എസ് നായർ. സെന്റ് പോളും ശീലാസും കാരാഗൃഹത്തിൽ കൈവിലങ്ങോടെ പാടി പ്രാർത്ഥിച്ചപ്പോൾ വിലങ്ങഴിഞ്ഞു വീണെന്ന് വായിച്ചിട്ടുണ്ട്. വിലങ്ങിട്ട ഷിബു പ്രാർത്ഥിച്ചപ്പോൾ പോലീസുകാർ വീഡിയോ പിടിച്ചത് മിച്ചം. ആ മനോഹര വീഡിയോ ഒന്നുകൂടെ കാണണ്ടേ?
നല്ല രസമുണ്ടോ കേൾക്കാൻ?
ഇപ്പൊ ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു. ഇപ്പൊ ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കൊന്ന് കാണിച്ചു.
അത് കൊള്ളാം കേട്ടോ.
എടോ, യേശുവിന്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ? ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നു.
ഇപ്പൊ ഞാൻ സാധനം
ആ എന്നെ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ബൗട്ടാലിയ റികാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
ഇതാണ് ആ മറുഭാഷ. എന്നാ സ്ട്രോങ് പ്രാർത്ഥന. കർത്താവിനെ പേടിപ്പിച്ച് ഭൂമിയിലേക്ക് വിളിച്ചിറക്കുന്ന ഒന്നൊന്നര പ്രാർത്ഥന. ഇപ്പോ മനസ്സിലായോ എല്ലാ മറുഭാഷയും മറുഭാഷയല്ലെന്ന്? ഇതുപോലെ കടിച്ചാൽ പൊട്ടാത്ത അന്യഭാഷ മൈക്കിലൂടെ നാട്ടുകാരെ കേൾപ്പിക്കുന്നത് നിങ്ങൾ അടുത്തെങ്ങാനും കേട്ടിട്ടുണ്ടോ? ഓർത്തു നോക്കിക്കേ. ഷിബു മാല പൊട്ടിച്ച് പിടിയിലായി. മറ്റോമാർ ദൈവവേലയ്ക്ക് എനിക്കിതാ എനിക്കിതാ എന്ന് പറഞ്ഞു വാങ്ങുന്നത് കൊണ്ട് രക്ഷപ്പെടുന്നു. രണ്ടും ഒരു തൊഴിൽ തന്നെ. കള്ളപ്പാച്ചർമാരുടെ അന്യഭാഷയുടെ രഹസ്യം കണ്ടോ? അവരുടെ അലർച്ചയിലും ഉടായിപ്പിലും ഒരു കാര്യമില്ലെന്ന് പിടികിട്ടിയില്ലേ? ഇവന്മാരെല്ലാം കയ്യിൽ നിന്നിട്ട് ജഗപുകയടിക്കുക. അടൂരെ അമ്മാമ്മയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പം മാലപൊട്ടിക്കൽ ശുശ്രൂഷ കൂടി നടത്തിയിരുന്നത്രേ. കള്ളപ്രവാചകരെ പൊളിച്ചു കാണിക്കാൻ കർത്താവ് തന്നെ ആ പോലീസുകാരെ ഉപയോഗിച്ചതാണെന്നാണ് എന്റെ ഒരിത്. മോട്ടിവേഷൻ പ്രാർത്ഥന. വഴിയെ പോകുന്ന എല്ലാ കൂതറകളുടെയും മുന്നിൽ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് തല കുനിച്ചു നിൽക്കുന്ന പെണ്ണുങ്ങളാണ് ശരിക്കു പറഞ്ഞാൽ കുറ്റക്കാർ. ആണുങ്ങൾ വളരെ കുറച്ചു പേരെ അതിന് പോകാറുള്ളൂ. അവരുടെ തലയിൽ കൈവച്ചാലും കഴുത്തെ മാലയില്ലാത്തതിനാൽ പാച്ചർക്ക് അന്യഭാഷ വരത്തില്ല. ആണുങ്ങളെ കുലുക്കാനും ഒരിതില്ല. പെണ്ണും പൊന്നും മോഹിച്ച് ഏതു വേഷവും കെട്ടി നടക്കുന്ന കുറെ ഒതളക്കോടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഒറ്റയൊന്നിനെയും വീട്ടിൽ കയറ്റരുത്. പരുന്തുംപാറയിൽ ഭൂമി കയ്യേറിയ രോഗശാന്തി ഭൂതശാന്തി വരക്കാരനായ ധ്യാനഗുരു Pastor സജിത്ത് നടത്തിയ നിയമലംഘനം ലോകം മുഴുവനും മുഴങ്ങിക്കേട്ടു.
ഏതാത്മാവ് കൊണ്ടായിരുന്നു അദ്ദേഹം ഇതുവരെ അത്ഭുതങ്ങൾ നടത്തിയത്? എല്ലാ അന്യായ ഭാഷയും സോറി അന്യഭാഷയും ഭാഷയല്ലെന്ന് ജനം മനസ്സിലാക്കണം. ഏത് കള്ളനും മറുഭാഷ പറയാനാവും, ഏത് കള്ളനും വേഷം കെട്ടി പാസ്റ്ററാകാൻ പറ്റും. പക്ഷേ ഒരു യഥാർത്ഥ പാസ്റ്റർക്കും കള്ളനാകാൻ പറ്റത്തില്ല. ക്യാമറയുടെ മുൻപിൽ കിറു കൃത്യമായി നിന്ന് മൈക്കിലൂടെ കടകട ഒച്ചയുണ്ടാക്കി ഗോഷ്ടി കാണിക്കുമ്പം മുന്നിലിരിക്കുന്ന പൊട്ടന്മാർ ചിന്തിക്കും, എന്നാ മറുഭാഷ, ഇയാൾ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ഇറങ്ങി വന്ന പരിശുദ്ധദാസൻ തന്നെയെന്ന്. എന്റെ പ്രിയരെ, ന്യൂജൻ തട്ടിപ്പുകാരുടെ പ്രധാന ആയുധമാണ് ഈ കള്ളഭാഷ. ഒരുത്തന്റെ പ്രവൃത്തിയാൽ അറിയാം അവന്റെ ജീവിത വിശുദ്ധി. പെണ്ണുപിടുത്തക്കാരും വെള്ളമടിക്കാരനും ബ്ലേഡുകാരനും പറയുന്ന മറുഭാഷ ഈ കള്ളന്റെ മറുഭാഷ തന്നെയാണ്. ഷിബു ഈ കേസിൽ നിന്ന് ഊരി ഒരു സഭ തുടങ്ങിയാൽ അവിടെയും പോയി ഇരുന്ന് കൊടുക്കാൻ ആൾക്കാരുണ്ട്. Pastor ഷിബു എന്ന വമ്പൻ മിഷണറിയായി മാറും ദൈവദാസൻ. പത്തു കാശുണ്ടാക്കണമെന്ന ചിന്ത മാത്രമാണ് ഈ കാട്ടുകള്ളന്മാരുടെ ഉള്ളിൽ. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പുതുമഴയ്ക്ക് മുളയ്ക്കുന്ന തകരസഭയിൽ അംഗങ്ങളാകരുത്. ഗുണ്ടകളെ ഒപ്പം കൊണ്ടു നടക്കുന്ന മാതൃകയില്ലാത്ത ദ്രവ്യാഗ്രഹികളായ തെമ്മാടികളാണ് അവറ്റകൾ. സത്യത്തിൽ സങ്കടമുണ്ട്. എത്രയെത്ര നല്ല ദൈവദാസന്മാരാണ് ഈ ഷിബുവിനെ പോലുള്ള കള്ളന്മാർ കാരണം സംശയത്തിലാകുന്നത്. ഒരു ഷിബു വിചാരിച്ചാൽ നിന്നു പോകുന്ന ഭാഷാപരമല്ല അന്യഭാഷ. എങ്ങനെയോ കോപ്പി അടിച്ച മറുഭാഷ വെച്ച് ഒരുപാട് പേരെ തട്ടിച്ചു പണം പിടുങ്ങിയ ഷിബു ആറു മാസം ബൈബിൾ കോളേജിൽ പരിശീലനം തേടിയിരുന്നത്രേ. അല്ലേലും കള്ളനും കൊലപാതകനുമാണല്ലോ Pentecost സഭകളിലും ന്യൂജൻ ചർച്ചുകളിലും ഡിമാൻഡ്. യഥാർത്ഥ ദൈവദാസന്മാരെ അവഗണിക്കുന്നു. ഇതൊരു വലിയ പാഠമാകണം. ഊരും പേരും അറിയാത്ത ഒരുത്തനെയും വീട്ടിൽ കയറ്റരുത്. കണ്ടെടുത്തു നിന്ന് കുറ്റിപറിച്ച് അന്യനാട്ടിൽ വേല ചെയ്യാൻ വരുന്ന വേല വേലയെ വേല ചെയ്യാൻ വരുന്ന ഷിബുമാരുടെ പിന്നാലെ പോയി കയ്യിലെ കാശ് കളയരുത്. ദൈവത്തിന് നമ്മുടെ ആരാധന മതി, കാശു വേണ്ട. ഷിബുവിനെ വീഡിയോ ഇട്ട് പൊളിച്ചടുക്കിയ ബോധവൽക്കരണം തന്ന പോലീസിന് എന്റെ വക ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഇനി ഒരു കാര്യം കൂടെ പോലീസേ, അത് ഞങ്ങൾക്ക് ചെയ്തു തരണം. രോഗശാന്തി പറഞ്ഞ് പണം തട്ടുന്ന കുറെ വീരന്മാരുണ്ട്. വലിയ ഫ്ലെക്സ് അടിച്ച് കോട്ടും സ്യൂട്ടുമിട്ട് ഫോട്ടോയും രോഗശാന്തി പരസ്യവുമുണ്ട്. അവന്മാരെ പിടിച്ച് തളർന്നു കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കാൻ പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടാട്ടെ, ഒരു മോട്ടിവേഷൻ കൂടെ. അപ്പോ Pastor നിന്ന നിൽപ്പിൽ ആ സ്റ്റേഷനിൽ മുള്ളും. അത്തരം ഒരു ഉപകാരം കൂടെ ചെയ്തു തന്നാൽ ഇവറ്റകളുടെ സമൂഹ കൊള്ളയടിക്ക് വിരാമമിടാം. പിന്നെ ഈ ഷിബു വെറും ഒരു നത്തോലിയാണ് കേട്ടോ. സ്രാവുകൾ മലയാളി മൊണ്ണകളുടെ പോക്കറ്റടിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയോ ആയി.
അത് കണ്ട് ആവേശം കയറി വേഷം കെട്ടിയ നായരാണ് ഷിബു എസ് നായർ. പോലീസേ, ഈ മറുഭാഷ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നതിന് നന്ദിയുണ്ട് കേട്ടോ, നന്ദി. മറുഭാഷ കള്ളന്മാരുടെ കുത്തകയാണെന്ന് ജനം ഇതോടെ തിരിച്ചറിഞ്ഞു. യഥാർത്ഥ പ്രവചനങ്ങളും രോഗശാന്തിയും ഇന്നും നടക്കുന്നുണ്ട്. അവരാരും മൈക്കിലൂടെ ഞാൻ ഞാൻ കൃപാവര പ്രാപ്തൻ എന്നൊന്നും കൂവാറില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടൊക്കെ ക്രിസ്തീയ കൺവെൻഷനുകളിൽ യേശു വരാറായി ഒരുങ്ങുക, ആമേൻ കർത്താവെ വേഗം വരണമേ എന്നായിരുന്നു മുഴങ്ങി കേട്ടിരുന്നത്. ഇപ്പോ ഒരിടത്തും കാഹളം ധ്വനിക്കാറായി, കർത്താവ് വരാറായി എന്ന് പ്രസംഗിക്കാറില്ല. കാരണം ആളുകളെ കൊള്ളയടിച്ച് പതിനായിരം സ്ക്വയർ ഫീറ്റ് വീടും ഭൂസ്വത്തും ഉണ്ടാക്കി സുഖിക്കുന്നതിനിടയിൽ കർത്താവ് വരികയേ വേണ്ട എന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിച്ച് പണം പിടുങ്ങുന്നു. കേൾക്കാൻ വരുന്നവൻ കൊടുത്തു മുടിയും, വാങ്ങുന്നവൻ കൊഴുത്തും മതിക്കും. ദൈവത്തിന് നമ്മുടെ കാശെന്തിനാ? പത്ത് രൂപ പോലും ഇവറ്റകൾക്ക് കൊടുക്കരുത്. ഈ അതിമോഹികളെ വളർത്തുകയും അരുത്. നീ പഴയ മാരുതിയിൽ പോകുമ്പോൾ നിന്റെ കാശ് പിടുങ്ങിയ അവർ ബെൻസിലും ഔഡിയിലുമാണ് പറപറക്കുന്നത്. പ്രസംഗിക്കാൻ വല്ലവരും അവരോട് പറഞ്ഞോ? അതുകൊണ്ട് പോയിരുന്ന് കേട്ടിട്ട് പോരുക. അർഹതപ്പെട്ടവന് മാത്രം ഇടം കൈ അറിയാതെ കൊടുക്കുക. രഹസ്യത്തിൽ കാണുന്ന പിതാവ് പ്രതിഫലം തരും. Thank you for watching me. വീണ്ടും കാണാം.